ലോയറാണ്. ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളാണ്.
ഇരിക്കേ,
അകത്തേക്ക് ഇരിക്കണോ പുറത്തിരിക്കണോ?
പുറത്തിരുന്നോ?
പുറത്തിരിക്കാം, കുറച്ചുകൂടെ നല്ലത്. ഇവിടെ വെളിച്ചമുണ്ട്.
വാ അനീഷ,
കയറി കയറി കയറി.
ഇതാരാ?
മറിക്കരുത്, സ്റ്റാറല്ലേ?
പിന്നെ പിന്നെ മുല്ലപ്പെരിയാറിന്റെ ഇത് ഇന്നലെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ?
ആ
അപ്പൊ അവരിങ്ങനെ വന്ന അമ്മ ഇതൊക്കെ
ഇച്ചോടെ കഴിഞ്ഞാൽ വേറെ ആൾക്കാർ വരും. അതാ വേഗം വരാൻ
ആ
ഓ, ഞങ്ങൾ
പെൻഷൻ്റെ കോടതി അതിൻ്റെ
കോടതിയിൽ പെൻഷൻ
കോടതിയിലെ ആൾക്കാരാ.
ആ കോടതിയിലെ ആൾക്കാരല്ല,
അവർ ഈ ചാനലുകാരെ അതറിയാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞു.
മാതൃഭൂമിക്കാരൊക്കെ വരും.
ആണോ? അന്നക്കുട്ടിയമ്മ ഇന്ന് ഇങ്ങോട്ട് വന്നില്ലേ?
അവരെന്തിനാ അവനെ
അല്ല, ഇതിലെ താഴത്തോടെ വന്നേ ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് കയറി വന്നു പറഞ്ഞു.
അത് കിട്ടിയാ കിട്ടിയാലും അതിന് തോന്നത്തോടെ പോകും. അത് പിന്നെ അല്ലാതെ ഒരു കാര്യവും പറയാനും അറിയാൻ പാടില്ല, ഒന്നുമില്ല.
ആണല്ലേ?
പിന്നെ അത് വന്നിട്ട് എന്നാ കാര്യം? ഒന്നും അറിയാൻ പാടില്ല.
എന്നാലും സൂര്യ
അല്ല അങ്ങനെയല്ല, അല്ല ചാർജൊന്നും ഇരുത്താറില്ല, വാർത്ത ചാർജൊന്നും ഇരുത്താറില്ല, അതിനറിയാൻ പാടില്ല പറയും.
ആ
ആ അങ്ങനെ ഒരു ദിവസം വന്നു മാത്രം.
സാറ് സാറ് എവിടെ ഇരിക്കുന്നേ? സാറ് ചേച്ചിയുടെ അവിടെ
ചേർന്നില്ല, അവിടെ ഇരുന്നോ?
ആ പറയണ അങ്ങനെയാ.
ആ
വാ
കുഴപ്പമില്ല, ഇവിടെ ഇരുന്നാ മതി.
വെളിച്ചം കുറവ്. ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഇല്ല.
ഉണ്ട്.
ആ ലൈറ്റ് ഒന്നുണ്ട്.
സുനിൽ പോയി കയറി ഇരിക്കുന്നത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞങ്ങള് അപരിചിതരാണ്, നിങ്ങൾ അല്ല, ഒരു ഹോമിലി അറ്റ്മോസ്ഫിയർ അതുകൊണ്ടാണ്.
ഏ ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമുള്ള ഏതല്ല.
ഇപ്പൊ വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് നമുക്ക് ഒരു രാഷ്ട്രീയമോ ഒന്നുമില്ല. നമ്മൾ മുല്ലപ്പെരിയാർ വിഷയം മാത്രം.
ഇന്ന് യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു ദിവസമാണ് അല്ലേ മറിക്കുട്ടി അമ്മച്ചി?
നല്ലൊരു സവാ.
കാരണം ക്രിസ്മസ് വരാൻ പോകുന്നു, ന്യൂ ഇയർ വരാൻ.
അതെ, വാ നല്ല രുചി. ബാക്കി എൻ്റെ ഒത്തിരി ആൾക്കാർ കിടപ്പുണ്ട്, മൊത്തത്തിൽ വന്നില്ല, എൻ്റെ പേര് മാത്രമേ വന്നിട്ടുള്ളൂ.
ഏതായാലും അമ്മച്ചിക്ക് ഒരു വലിയ ഭാഗ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഹൈക്കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനും ഏറ്റവും നീതിനിഷ്ഠനുമായ ഒരു ന്യായാധിപന്റെ അടുത്ത് തന്നെ ഈ കേസ് വന്നു എന്നുള്ളത്, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള ഒരു വലിയ മനുഷ്യന്റെ അടുത്ത് ഈ കേസ് വന്നു എന്നുള്ളത് അമ്മച്ചിക്കൊരു വലിയ അനുഗ്രഹമാണ്.
അതാ അതേ സത്യത്താ പോണേ, ദൈവം കൂടെ ഉണ്ട്. ദൈവത്തെ വിളിച്ചിറങ്ങിയത്. അപ്പൊ അങ്ങനെ അതിൻ്റെ മിഞ്ചാക്കടെ അടുത്ത് പോകേണ്ടതാ. അത്രയും സത്യത്തിലാണ് ഇറങ്ങിയത്.
ഉം.
ജനങ്ങളുടെ ഇങ്ങനെ കാര്യത്തിന് വേണ്ടി ഇറങ്ങി, ഒരാളുടെ കാര്യമല്ല, മൊത്തത്തിൽ. എത്ര എണ്ണം സുഖമില്ല കട്ടിലേക്ക് കിടപ്പുണ്ടത് നോക്കി തന്നെ കിടക്കുന്നവരെ.
ശരിയല്ല കേട്ടോ. പോണോ?
അപ്പൊ ഇതെല്ലാവർക്കും വേണ്ടിയല്ല ഇറങ്ങിയത്, അല്ല ഒരാൾക്ക് തന്നെയല്ലോ.
ശരി, മറിക്കുട്ടിയമ്മ പോയിക്കോ,
ഏ ആ ശരി.
ഈ
അവര് വരും.
ആ ആ
കഴിഞ്ഞോ? ഞാൻ കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അദ്ദേഹം അമ്മച്ചിയെ കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയോ?
ക്ലോസപ്പായിട്ട് ക്ലോസപ്പായിട്ടാണ്.
വി ഐ പി ആണെന്നാണ്.
അതൊക്കെ ദൈവമല്ല ഉയർത്തണേ.
വി ഐ പി അല്ല, വി വി ഐ പി ആണ്
അല്ല,
ആണോ?
പിടിച്ചത്.
ഞാനേ ഞാൻ ഞാൻ അന്നും പറഞ്ഞില്ല എൻ്റെ പുറകിൽ ഒരാളുണ്ട്, ആ വലിയവനാന്ന് അന്നും ഞാൻ പറഞ്ഞു. ഇത് ഇറങ്ങി അന്ന് തുടങ്ങി പറഞ്ഞേക്കെ ഞാൻ ദൈവത്തെ, ഈ ചട്ടി എന്ന ദൈവം എനിക്ക്, ആ ചട്ടി തന്നെ ഞാൻ നേരി കണ്ടു കിടക്കുന്ന ആളാ, സ്വർണം പോലെ പ്രാർത്ഥിക്കാൻ കിടക്കും. എന്നെ ദൈവം മുക്കി കിടക്കും. പിറ്റേ ദിവസം എനിക്കിറങ്ങാൻ മടിയാണ്, അന്നും കാട്ടി. പിറ്റേ ദിവസം അങ്ങ് ഇറങ്ങി രണ്ടും കെട്ട് ദൈവം ഇറക്കിയതാ, അല്ല വേറെ ഒന്നുമല്ല.
ഉം.
ഞാൻ ഇന്നും ദൈവത്തോട് പ്രാർത്ഥിച്ച് സങ്കടത്തോടെ കിടക്കണം. കാരണം ജീവിക്കാൻ മാർഗ്ഗമില്ല, വേറെ ആരും നോക്കാനില്ല, ഒരു നേരത്തെ ആഹാരം തരാനില്ല. ഞാൻ ദൈവത്തെ വിളിച്ചു. അപ്പൊ ആ ദൈവം വലിയവനായി. അപ്പൊ ആ ചട്ടി ദൈവം തന്നു. അപ്പൊ വലിയ നില തന്നെ ദൈവമല്ലേ, ഇനി സ്വർഗത്തിൽ കൊണ്ടാൻ ദൈവത്തെ കൊണ്ട് പറ്റിയല്ലേ. അങ്ങനെ വിശ്വസിച്ച ആളാ ഞാൻ. അപ്പൊ ഇത് നടത്തി എനിക്ക് വിദ്യാഭ്യാസം ഒന്നും ഇല്ലാന്നേ. അപ്പൊ ദൈവം എനിക്ക് തന്ന കഴിവ് ഒരു അന്യായ കഴിവാ. ഞാൻ തന്നെ ആശ്ചര്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്ര വലിയ ദൈവമാണല്ലോ എന്ന്. ദൈവം തന്നെ.
വലിയ ദൈവവിശ്വാസിയാണ്.
ആ ആ ആ ഈ ചട്ടി തന്ന ദൈവം
അപ്പൊ ദൈവം തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനിലൂടെ പ്രവർത്തിച്ചു എന്നാണ് അമ്മച്ചി.
പ്രവർത്തിച്ചു പ്രവർത്തിച്ചു ആ പ്രവർത്തിച്ചു.
അത് കൊള്ളാം, അത് കൊള്ളാം. ഏതായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അമ്മച്ചിയുടെ മാത്രം പ്രശ്നമല്ലല്ലോ.
അല്ല, മൊത്തത്തില
ഒത്തിരി ആളുകൾ ഇങ്ങനെ ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ട് കിടക്കുന്ന ഉള്ള ആളുകളുണ്ടല്ലേ?
ക്ഷേമം പെൻഷൻ അത് തന്നെയല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തോരം എണ്ണം പിഞ്ചു കുഞ്ഞുങ്ങൾ ചാവണം, എന്തോരം എണ്ണത്തിന് കൊല്ലണം, എന്തോരം എണ്ണത്തിന് ഈ യാതൊ മുഖേന തല്ലിപ്പോൾ തല്ലി ചോര ഒഴുകണം, മൂക്കിക്കട ചോര ഒഴുകണം. ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ നമുക്ക് വിഷമമില്ലേ? ഒരു കാര്യം തന്നെയാണോ? ഇതെല്ലാം എനിക്ക് ഇതിൽ ഉൾപ്പെടും. കാരണം എല്ലാം എല്ലാം നമുക്ക് ദൈവം അല്ലേ നമ്മളെ വിട്ടേക്കണം. നമ്മുടെ കുഞ്ഞു പോലെയല്ല വേറൊരു കുഞ്ഞ്.
അതെ.
ആ മൂന്ന് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊന്നില്ലേ?
അയ്യോ.
സത്യത്തിൽ ആദ്യം ഞാൻ കണ്ടുകൊണ്ടിരിക്കും. ഈ പോലീസുകാരെ കാല് മാറേണ്ട കാര്യമില്ല. അവൻ വാല് അപ്പുറം ഇപ്പുറം പൂട്ടേക്കും. ഇവൻ ജല്ലേക്കട ചാടി പോകുമ്പോ ഇവനല്ലാതെ മറ്റാരാ?
ഉം.
അപ്പൊ പിന്നെ ആ കേസ് കഴിക്കാൻ എന്നാ വിഷമം? ഏ ഏ ഏ
അപ്പൊ ഇത് മാത്രമല്ല അമ്മച്ചി, അമ്മച്ചിയുടെ അഭിപ്രായത്തില് ഈ പെൻഷന്റെ കാര്യം മാത്രമല്ല, ഒരുപാട്
തന്നെയല്ല, എനിക്ക് ഒത്തിരി കാര്യങ്ങളാണ് ഞാൻ കൈകാര്യം ചെയ്യണം.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്. ഈ കുഞ്ഞുങ്ങളെ പറ്റി ഭയങ്കര ഇങ്ങ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങൾ അതുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു അതല്ലേ നമുക്ക് അറിയേണ്ട കാര്യമാണ്.
ഇത് മാത്രല്ല, ഇത് മാത്രല്ല, ഈ വണ്ടിപ്പെരിയാറിലെ കാര്യത്തെ കുറിച്ചാണോ?
അത് അത് പിന്നെ ഇവിടെ എന്നാ സ്ഥലത്തിന്റെ പേര് ആ വാളയാറ് രണ്ട് കുഞ്ഞുങ്ങളെ ഈ പിണറായി നല്ലതാണെങ്കിൽ ഒരു കുഞ്ഞാവും അവനെ ആ പ്രതികളെ പിടിച്ചെങ്കിൽ അവർ പിന്നെ അടുത്ത കുഞ്ഞിനെ കൊല്ലിയല്ല.
വാളയാർ.
അപ്പൊ ഇയാളുടെ ഭരണം നല്ലതാണോ? നല്ലതാണോ? അന്തിക്രിസ്തു അല്ലേ ഇയാള്?
അല്ല, ഇതിനു മുമ്പും അമ്മച്ചി, ഇതിനു മുമ്പും വേറെ സർക്കാരുകൾ ഭരിച്ചിരുന്നപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഏ അല്ല, എങ്കിലും ഇത്ര ഇല്ല.
നീ എന്ത് പറഞ്ഞാലും ഇത്രയും ഇല്ല. ഇതുപോലെ കള്ളക്കടത്ത് കടത്തി ഏത് മന്ത്രി അതൊന്ന് പറഞ്ഞു. അല്ല, സ്വപ്ന ഇങ്ങനെ ഇരുന്ന സ്വപ്ന ഓഫീസിൽ ആ സ്വപ്നേനെ അറിയില്ല നീ മന്ത്രി പറഞ്ഞപ്പോ ഇതുപോലെ ഒരു മന്ത്രിയെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അപ്പൊ അമ്മച്ചി രാഷ്ട്രീയമാണ് ഈ പറയുന്നത്.
രാഷ്ട്രീയമല്ല, ഞാൻ മൊത്തത്തിലാ പറഞ്ഞ.
ഞങ്ങൾക്ക് നമുക്ക്
അത് ചെയ്യാൻ പറയാന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാ.
അമ്മച്ചി പറയുന്നു.
ഉമ്മയുടെ ഉമ്മൻചാണ്ടിയുടെ കാര്യമാണ് പറഞ്ഞേ. ഈ ഉമ്മൻചാണ്ടീനെ അന്യ പെണ്ണുങ്ങളെ ശരദേനെ വെച്ചു. ഏ ഇവൻ ഈ എന്നാ എൻ്റെ പേര് മറന്നുപോയില്ല, ബാലകൃഷ്ണൻ്റെ മകൻ, ആ എൻ്റെ പേര് മറന്നല്ലോ, ആ ആ ഗണേശൻ, അവനല്ലേ ഈ കളിയെല്ലാം മറ്റേ അവൻ്റെ അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ ഇവനെ കളയാൻ.
ഗണേഷ് കുമാർ.
ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, ഉമ്മൻചാണ്ടി എന്നിട്ട് കളഞ്ഞില്ല.
അല്ല അമ്മച്ചി, നമ്മുടെ വിഷയം അതല്ല, നമ്മുടെ വിഷയം ഇപ്പൊ
അല്ല അത് കേട്ടെ, അല്ല ഒന്ന് പറയട്ടെ. ഈ അന്തിക്രിസ്തു, ഈ ദൈവം പീലാത്തോസിന്റെ മുമ്പിൽ കൊടുത്തു കൊണ്ടിറക്കിയല്ലോ ഇല്ലേ?
അതെ അതെ.
അന്നേരം പീലാത്തോസ് എന്നാ പറഞ്ഞ, ഈ മനുഷ്യനെ കുറ്റം കാണുന്നില്ല, കൈ കഴുകിയില്ലേ എന്ന് പറഞ്ഞോണേ.
ആ
ഈ ആ മനുഷ്യനിൽ ഉണ്ടെങ്കിലല്ലേ എവിടെ കൊണ്ടുവരുത്തിയാലും പറയാൻ പറ്റുള്ളൂ.
ആ
എവിടെ കൊണ്ട് തീ ഇരുത്തിയാലും തെറ്റ് ചെയ്തെങ്കിലാ പറയാൻ പറ്റും, അല്ല ഇങ്ങനെ പറയാൻ പറ്റും. അതുകൂടെ ഒന്ന് പറയണ്ടേ, ഈ കൂടെ പറയണ്ടേ?
ഇനി സാറേ, നമ്മളുടെ മുല്ലപ്പെരിയാർ അമ്മച്ചി വിചാരിച്ച ഒരു ഒരു ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സാധിക്കും.
ആ ആ ഏ ആ ആ ഉവ്വ.
മുല്ലപ്പെരിയാർ വിഷയമാണ് ഞങ്ങൾ സംഘ
മുല്ലപ്പെരിയാർ, ഞാൻ ഈ മുല്ലപ്പെരിയാർ ഉം
അല്ല സാറേ, എങ്കിൽ തന്നെ ഈ മനുഷ്യൻ നല്ലവനാണെങ്കിൽ ഈ പീലാത്തോസിന്റെ അടുത്ത് ഇരുത്തണോ?
ആ
ഈ ഉമ്മൻചാണ്ടീനെ ഇരുത്തണോ?
ഉം അല്ല, സാറ് ചോദിച്ചാ എന്താന്നറിയോ, മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ ഒരു ഡാമില്ലേ, അത്
ഏ ആ ആ ഉവ്വ ഉവ്വ, എനിക്കറിയാം.
നമ്മൾ
തകർന്നാൽ ജനങ്ങളെ മരിക്കില്ലേ?
മരിക്കും.
മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ
ആ
ഉവ്വ ഉവ്വ
ജീവനാണ്. അപ്പൊ ഞങ്ങൾ കാണുന്നത് ഈ അമ്മച്ചിയുടെ ഈ ധൈര്യവും ഈ ആവേശവും കേരളത്തിന്റെ ഒരു ഉണർവ് അമ്മച്ചിയും കൂടി ഞങ്ങളുടെ കൂടെ ചേരണമെന്നുള്ളതാ.
ആ ഉവ്വ ഉവ്വ. ആ എനിക്കതിനത് ഇഷ്ടപ്പെടുകയില്ല, അങ്ങനെയുള്ള കാര്യത്തിന് ഇറങ്ങുന്നില്ല.
ആ നമ്മള്
ചെറുപ്പക്കാര് ചെറുപ്പക്കാര് ഇറങ്ങുന്നില്ല.
ആ അതെ,
അപ്പൊ ഞങ്ങള് ചെറുപ്പം കാണുന്നത് അമ്മച്ചിയിലാണ്, അതാണ്
അത് അമ്മച്ചിയാണ്.
അങ്ങനെയല്ല, ഈ അങ്ങനെയുള്ള കാര്യത്തിനല്ല നമ്മൾ ഇറങ്ങേണ്ടത്.
വിഷയം.
ആ ഇപ്പൊ ഗവർണർ കണ്ട എന്ത് കേരള ജനതയുടെ വിശ്വാസം പിടിച്ചു പറ്റി.
അങ്ങനെയല്ല. ആ ആ ആ
അതേപോലെ അമ്മച്ചി മുല്ലപ്പെരിയാറിൽ ഞങ്ങളെ സഹായിക്കണം.
അതെ, ഉവ്വ. ആ സാ അങ്ങനെ അങ്ങനെയുള്ളതിനല്ലേ നമ്മൾ ഇറങ്ങേണ്ടത്,
ആ അങ്ങനെ
അല്ല, ഇപ്പം ഗവർണർക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു, അമ്മച്ചിക്കും എഴുപത് വയസ്സ് കഴിഞ്ഞു,
അങ്ങനെയുള്ളതിനാണ് പോകേണ്ടത്. ഏ എനിക്ക് എൺപത്തേഴായി.
എൺപത്തേഴ്.
എൺപത്തേഴായി. അപ്പൊ
എൻ്റെ അറു എൻ്റെ മൂത്ത മകൾക്ക് അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. എന്നെ ഇങ്ങനെ ഓർക്കണേ.
അപ്പൊ എൺപത്തേഴ് വയസ്സുള്ള അമ്മച്ചിയും എഴുപത് കഴിഞ്ഞ ഗവർണറുമാണ് ഇപ്പൊ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട്, അല്ലെ?
അല്ല, ഇത് ഈ ഭരണം കൊള്ളുകയല്ല, ഇങ്ങനെ ഭരിക്കാൻ പാടില്ല.
ഏ
നമുക്ക് ആദ്യം മുല്ലപ്പെരിയാർ വിഷയം കൊണ്ട് തീർക്കാം.
ഈ ഭരണം പാടില്ല. ഒന്നുമില്ല, ഇയാളെ കളയണം.
അല്ല, ഇതിനു മുമ്പ് ഭരിച്ചവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
ഇല്ല ഇല്ല, ഇത്രയും വന്നിട്ടില്ല, ഒരുത്തരും ഭരിച്ചിട്ടില്ല.
ഇത്രയും
ഞാൻ ചോദിക്കണേ, ആ ഇയാളെ കൊന്നില്ല ചന്ദ്രശേഖരനെ, ഈ അച്യുതാൻ ഈ ചന്ദ്രശേഖരനെ കൊന്നു.
ചന്ദ്രശേഖരനെ അമ്പത്തിരണ്ട് വെട്ട് വെട്ടിയത്.
എന്നിട്ട് അതൊക്കെ പൊക്കോട്ടെ, ഈ അച്യുതാനന്ദൻ അവരുടെ വീട്ടിൽ പോയി സമാധാനം പറയാൻ പോവുകയാണ്.
ആ
ആ പോകുമ്പോ ജനം ഒഴുകിച്ചെല്ലുക. ഈ പിണറായി അന്നേരം എവിടെ ഇരുന്നേന്നറിയോ?
ഉം
മൂന്നാം നില ഇരുന്ന് ജനലൊക്കെ ഒളിഞ്ഞു നോക്കണം. അപ്പൊ ഇവന് തെറ്റില്ലെങ്കിൽ ഒളിഞ്ഞു നോക്കണം. ആ.
പറ. ഈ പിണ്ടായി ഞാൻ വാർത്ത കൊടുത്തിട്ടുണ്ട്.
ഒരു സൈക്കോളജി സൈക്കോളജിസ്റ്റും കൂടിയാണ്.
ഈ പിണ്ടായി നല്ലവനാണ്, ഈ ജല്ല കൂടെ ഒളിഞ്ഞു നോക്കണോ? പറ. അതിനാ പറഞ്ഞ കൊല്ലട്ടെ, ഉണ്ടായ കാര്യല്ലേ? ഞാൻ കണ്ടുകൊണ്ടിരിക്കണ കാര്യങ്ങളായി പറയണേ. ഞാൻ മറക്കുക, അതെല്ലാം എഴുതി വെക്കുക.
അമ്മച്ചി വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കണേ.
ആ
വലിയ വലിയ കാര്യങ്ങളാണ്.
ഇവിടുത്തെ ഒരു പ്രതിപക്ഷ നേതാവിന് ഇത്രയും
ആരാ? ആ
അതെ അതെ.
അല്ലെ ധൈര്യത്തോടും വീറോടും കൂടി സംസാരിക്കില്ല.
അല്ല സാറേ, ഇവിടെ ഞാൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങി. ഒരു ഒരു പാവപ്പെട്ടവരുടെ മതിൽ കെട്ടി കെട്ടിയത് തലേ ദിവസം ഞാൻ നോ പള്ളിയിലാപ്പായിട്ട് ഇതെന്നെ പണീനെന്നറിയാൻ ചെന്ന് നോക്കുമ്പോൾ തൊട്ടയൽവാസികൾ ബാലഭാഗം കൊണ്ടുവന്ന് കുത്തിപ്പൊളിച്ച് തവിട്ട് പറിക്കുക. അവർക്ക് എത്ര രൂപ മുടക്കണ്ട് സാറൊന്ന് പറഞ്ഞേ. പോലീസുകാർ വന്നു, ഈ എഴുക്കക്കാർ പറഞ്ഞില്ല. ഞാനും കൂടി ചെന്നു. സാറേ എന്ത് കഷ്ടമായത്, ഞാൻ കണ്ടുകൊണ്ടിരുന്നു. പന്നോടത്ത് വെച്ച് കാണാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോലീസുകാർ ഇവർ കുത്തിപ്പൊളിക്കണേ കണ്ടാ മൂന്ന് തെങ്ങും തെയ്യും അവരുടെ അടുത്തുണ്ട്, അത് ന്യായമാണോ? ഞാൻ പറയും അന്വേഷിച്ച് വെച്ച് കാണാമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു. പോലീസുകാർ അവർക്ക് സൈഡ് പറഞ്ഞു, അവർ കമ്മ്യൂണിസ്റ്റുകാരാ. ഞാൻ പറഞ്ഞു
അമ്മച്ചി, അമ്മച്ചിയുടെ ഈ പെൻഷന്റെ വിഷയമാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നത്.
ആ അതുപോരാ, ഇതെല്ലാം വേണം.
ആ അല്ല, അപ്പൊ നമുക്ക് ആദ്യം മറിയമ്മച്ചേടത്തി
ആ ടെൻഷൻ തന്നെയല്ല എനിക്ക് ആവശ്യം, ഈ കുഞ്ഞുങ്ങളെ വിഗ്രഹിക്കണത്.
ഉം
മറിയമ്മച്ചേടത്തി ആദ്യം നമ്മളുടെ മുല്ലപ്പെരിയാറിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം ജനങ്ങൾ അതിന് ഞങ്ങളുടെ ഒപ്പം ചേരുക, നമുക്ക് രാഷ്ട്രീയത്തിനുപരിയായിട്ട്.
ആ ആ ആ ആ ഞാൻ ഒരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്നില്ല, മൊത്തം
ആ ഞങ്ങൾക്കില്ല രാഷ്ട്രീയം,
ഞങ്ങൾക്കുമില്ല.
ആ ഞാൻ മൊത്തത്തിലായിരിക്കണം, മൊത്തത്തിൽ കണ്ടത് പറയണം.
ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയമില്ല. ആ മൊത്തത്തിൽ അപ്പൊ
കണ്ടത് ഈ ഈ ലോകം ഇങ്ങനെ പോയാ പോരാ, കുഞ്ഞുങ്ങൾ പഠിക്കണം, കണ്ടുപിടിക്കണം അവര്.
പോരാ. അതെ. അപ്പൊ
ഇപ്പൊ എന്താ പ്രശ്നം എന്നറിയോ
അതെ ആ
സാറ് സാറ് വേണമെന്നൊക്കെ
അമ്മ അമ്മച്ചി? പ്രശ്നം എന്താണെന്നറിയോ?
ആ
കേരളത്തിൽ നിന്ന് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു.
അതൊക്കെ ഈ പിണ്ടായി അറിഞ്ഞുള്ള കാര്യം.
അപ്പൊ അപ്പൊ യുവാക്കളല്ല ഇതെല്ലാം ഉപയോഗിക്കുന്നത്?
അല്ല, ഈ മധുവിനെ കൊന്ന എന്നാന്ന് സാറിനറിയാവോ?
ആ
അല്ല, ഇത് ഇതൊന്നും
അല്ല ഞാൻ പറയട്ടെ, മധുവിനെ കൊന്ന സാറിനറിയാവോ?
സാറ്
ഒരു കിലോ അരിക്കൊന്നുമല്ല കൊന്നെ.
കട്ട് ചെയ്ത് ഇങ്ങനെ ക്രോസ്
ഈ ഈ
പിന്നെ
ചെയ്തെടുക്കാം അല്ലേ?
ഈ സി പി എമ്മിന് ഗുണ്ടകൾക്ക് കഞ്ചാവ് കൃഷിയുണ്ട്, കഞ്ചാവ് കൃഷിയുണ്ട്.
മധുവിനെ കൊന്നത്. ആ
അപ്പൊ ഇവൻ ഈ അടി ഒന്ന് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇത് കടത്തിക്കൊണ്ട് വരും. ഓങ്കനല്ലേ ഇവരോടും പറഞ്ഞെങ്കിലോ ഞാൻ കൊന്നു കളഞ്ഞാ വല്ലതും അറിയോ?
അപ്പൊ മയ ഈ കഞ്ചാവ് കൃഷിയുടെ
ഈ കഞ്ചാവ് കടത്തുകാരും ഈ ഈ പിണ്ടായി എല്ലാം അറിയാതൊന്നും നടക്കുന്നില്ല. ഈ ഗുണ്ടകൾ അറിഞ്ഞ് തന്നെ അറിഞ്ഞ. അല്ലാതെ അയാൾക്ക് ഒരു കിലോ അരിക്കൊന്നും വന്നാല ഇത്ര ആൾ ഒരു കിലോ അരിക്കുള്ളൂ ഈ പ്രാണീനെ. സാറെന്നെ പറയണേ.
അതൊരു പുതിയ പോയിന്റ് ആണല്ലോ അമ്മച്ചി പറയുന്നത്.
ആ ഇത് ഒരു കിലോ അരിക്കൊന്നുമല്ല അവനെ കൊന്നേക്കണേ. എന്താ നല്ല ആള് ഫോറസ്റ്റുകാർക്കും കയ്യുണ്ട്, ഫോറസ്റ്റുകാർക്കും കയ്യുണ്ട്.
ഓ അത് ഭയങ്കര.
ഉം
അല്ല ഇത്ര ആൾക്കാർ ഇത്രയും മരിഞ്ഞിട്ട് കൊണ്ടുവരൂല്ല, അറിയോ? ഇത് ഒരു കിലോ അരിയൊന്നുമല്ല, ഇത് മനുഷ്യനെ മൃഗാക്കുക, മൃഗാക്കുക, മൃഗ.
അപ്പൊ എന്ത് പറ്റണമെന്ന് അറിയാം അമ്മച്ചി?
ആ ആ
ഈ മയക്കുമരുന്നൊക്കെ അടിച്ച് യുവ യുവാക്കൾ ഒന്നിനും പ്രതികരിക്കുന്നില്ലല്ലോ ഇപ്പൊ.
ആ കാരണം ഉണ്ടായി. ഇന്നലെ തന്നെ ആ റവണറുടെ അടുത്ത് മിഞ്ഞാന്ന് ആ അവരാ ആ സംഘം എല്ലാം വന്നു ഭയങ്കര അയാളെ കൊല്ലാനാ വന്നേ. അന്നേരം ആ പോലീസുകാർ മാറ്റണുണ്ടോ? കോൺഗ്രസ്സുകാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ച് ചോര വരുന്നു, മറ്റാരെ ഉമ്മ ചേർത്തോട്ട് പോകണം. നുള്ളി നോക്കിയുണ്ടോ? ഉണ്ടോ? അപ്പൊ ഈ പോലീസ് ആരുടെയാ? അക്രമം ചെയ്യണേ അല്ലേ? ഇത് ജനം കാണുന്നില്ലേ? അതിന് ഇവർക്കും യൂത്ത് കോൺഗ്രസിനെ മാത്രമേ പോലീസിനെ എല്ലാം അറിയാവുള്ളൂ. മറ്റവരെ ഇന്ത്യ അല്ലാത്ത ഇവര് പോലീസ് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, തൂങ്ങിച്ചത്തുണ്ട്.
ഇപ്പൊ എത്ര എണ്ണായി?
ഈ കോടതി വിധിയെ കുറിച്ച് അമ്മച്ചി, കോട
പിന്നെ എഴുപത്തൊന്നായി, അറു അല്ല അറുപത്തി മൂന്നായി പോലീസ് തൂങ്ങിച്ചത്തത്. ഇന്ന് അറുപത്തി മൂന്നിൽ ഇരിക്കുക പോലീസ് ചത്തേക്കണത് തൂങ്ങിച്ചത്തത് ആത്മഹത്യ. അതെന്തുകൊണ്ടാണെന്നറിയാം? ഈ പിണറായിയുടെ ശല്യം കൊണ്ടാണ്. ഈ അതിലുള്ള പോലീസുകാർ മെയിൻ ഉദ്യോഗസ്ഥന്മാർ മുഖേനയാണ് ഈ പോലീസുകാർ ആത്മഹത്യ ചെയ്യണത്. എന്തോരം പോലീസുകാർക്ക് ശമ്പളം കൊടുക്കാണ്ടെന്നറിയാം? അവർ പുറത്ത് പറയാനേട്ടാ.
ഈ പെൻഷൻ ഒത്തിരി പേർക്ക് കിട്ടാനില്ലേ?
ആ ഓ
അമ്മച്ചിക്ക് മാത്രമല്ല, ഒത്തിരി പേർക്ക് കിട്ടാനില്ലേ?
ഈ കേരളത്തിൽ ഒട്ടാകെ കിട്ടാണ്ട് പേടി പേടി അവർക്ക് അത് ആ ആ ആ അത് നമുക്ക് എല്ലാവർക്കും ഒതുക്കണം, എല്ലാം കൊടുക്കണേ പറഞ്ഞു എല്ലാം.
അപ്പൊ അവർക്കൊക്കെ ഒരു അനുഗ്രഹം ആവുമല്ലേ ഈ കോടതി വിധിയും അമ്മച്ചിയുടെ ഈ പോരാട്ടം, ഇല്ലേ? അല്ല, ഈ പോരാട്ടം ഒത്തിരി പേർക്ക് അനുഗ്രഹമാവും അല്ലേ?
ആ അല്ല ആ ഞാൻ ഒരാൾക്കൊന്നുമല്ല. ഞാൻ നാളെ ആ കരിമ്പൻ ആ ആ റോഡിൻ്റെ ഇതിന് പോയിട്ടുണ്ടായിരുന്നു.
ആ,
ആ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എറണാകുളം പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്താണെന്നറിയോ?
എറണാകുളം അല്ല ആ
ഈ മുല്ലപ്പെരിയാർ ഡാം തകർന്ന ഒന്നര കോടി ജനങ്ങൾ ഇതിന്റെ അടിയിലുണ്ട്.
ഉണ്ട്.
അപ്പൊ അതിന് അതിന് അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
എറണാകുളം ഒന്നും കാണൂല്ലോ,
കാണില്ല.
ആ,
ഒരു തരി കാണോ?
അതെ.
ഒന്നും കാണൂല. മേഘങ്ങൾ ആ എങ്ങും കാണില്ല. ആ ഭാഗം മൊത്തം ഞങ്ങൾക്ക് കുഴപ്പം ഞങ്ങൾക്ക് കുഴപ്പമില്ല.
പിന്നെ ആ റിഫൈനറി ഒക്കെ,
എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പൻകുട്ടി മല ആകാശം മുട്ടി നിൽക്കും പോലെയാ.
ആ ആ
ആ ഇങ്ങനെ തള്ളി പറഞ്ഞാൽ ആ പ്രദേശം മിന്നം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങളും ജീവിച്ചിട്ട് കാര്യമില്ല. പിന്നെ മേലോങ്കിലൊക്കെ പോവുമല്ലേ,
അതെ അതെ
ആ
പിന്നെ കുറച്ച് പേരിങ്ങനെ ജീവിച്ചു. എവിടെ ജീവിക്കണം, എന്നാ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം.
നമ്മുടെ ഈ റിഫൈനറി ഒക്കെ പൊട്ടിത്തെറിച്ചാലേ, വാത റിഫൈനറി ഉണ്ടല്ലോ, മറ്റേ പെട്രോളിന്റെ എണ്ണയുടെ, അതൊക്കെ കത്തുപിടിക്കുകയോ പിന്നെ വിഷവാതകങ്ങൾ പുറത്തേക്ക് വരികയോ ചെയ്താൽ എല്ലാവരെയും ബാധിക്കൂലേ?
ഏതാ ആ ആ ആ പിന്നെ എല്ലാവരും മരിക്കല്ലേ,
അപ്പൊ ഇത് കേരളത്തെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുമല്ലേ?
മാറും മാറും.
നേരിട്ട് ബാധിക്കാത്തവരെയും വിഷവാതകങ്ങൾ പുറത്തു വന്നും എണ്ണ വന്നും ഒക്കെ.
ആ നമ്മൾ അങ്ങനെയല്ല സാറ് നോക്കണേ.
ഉം.
നമ്മളിപ്പോൾ ആ പരിസരം എല്ലാവരും നമ്മളെ ഉൾപ്പെടിയല്ലേ, നമ്മളെല്ലാവരെയും അല്ലേ നോക്കണ്ടേ, ഒരാളെ അല്ലല്ലോ നോക്കണേ.
ആ ആ
ഒരു വ്യക്തിയെ നോക്കാൻ പറ്റിയ മൊത്തത്തിൽ നോക്കണം.
ആ അതെ, മൊത്തത്തിൽ കേരളത്തിന് ഒരു വലിയ ദുരന്തമാവും അല്ലേ?
അങ്ങനെയാ പറയണ്ട. ദുരന്ത ഈ പിണറായി പോയില്ലെങ്കിൽ ഉണ്ടല്ലോ ജനസംഖ്യ കുറയും. ഞാൻ പറയണേനാ എന്നാ സാറേ ഈ പറയണേ
എന്തുകൊണ്ടാണ് ഈ പിണറായി വിജയനോട് ഇത്ര ഒരു ഒരു പതിനായിരം വട്ടം പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇത്ര അരിശം?
സാറേ സാറേ
സാറേ?
ഉം.
ഈ ചരിത ഈ ചരിത
നമ്മളുടെ ഒരു
ഉം.
ഇത്രയും വിഷയം ഉണ്ടാക്കി. ആ സമയത്ത് ഒരാണിനെ ഞാൻ ഈ പിണറായി ഭൂമിയിൽ വെക്കുവോ പറ? ഈ സ്വപ്നം ഇത്രയും മുട്ടിയിരുന്നു. ആ കള്ളക്കാലത്ത് ഒരു പെണ്ണിനെ കൊണ്ട് തന്നെ സാധിക്കുമോ പറ? ഒരു പെണ്ണിനെ കൊണ്ട് ഇത്രയും കൊള്ളയടിക്കാൻ പറ്റുമോ? എന്നാ മനുഷ്യൻ മൃഗാണോ സാറേ പറ? മൃഗാണോ? അവളെ ഇത് പാവ പോലെ നിർത്തിയ ഒരു കാര്യം കണ്ടു മനസ്സിലായോ? ഇവള് പാവയാ, ഇന്ന് അനുഭവിക്കണം അവള്. കാര്യം കണ്ട ആരാ? ശ്രീശങ്കരനെ പിന്നെയും കേട്ടാൻ നോക്കിയായിരുന്നു, രക്ഷിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാ ഇപ്പൊ ഇത്ര പോയത്.
അല്ല, ഇത്തരം സംഭവങ്ങളൊക്കെ യു ഡി എഫ് ഭരിക്കുമ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ, കുറവായിരുന്നു അല്ലേ?
ഏ ഇത്രയൊന്നും ഉണ്ടായിട്ടില്ല. ഏതാന്ന് പറഞ്ഞു സാറെന്ന് പറഞ്ഞു ഏതാ യു ഡി എഫ് ഉള്ള? ഞാനും ഒന്നുണ്ടല്ലോ. ഇതിന്റെ മൂന്നിലും ഒരു പത്തിലൊന്നും ഇല്ലല്ലോ.
പത്തിലൊന്ന്. ഏ യു ഡി എഫ് എവിടെയാ ബക്കറ്റ് പിരിവിന് പോയെ? ഏത് കമ്പനിയാ തകർത്തേ? ആരുടെ വീടാ കളഞ്ഞത്? ഈ എത്ര കടകൾ തെന്നി പൊളിച്ചു? എന്നാ നൂറ് ഇരുന്നൂറ് ചെല്ലുമ്പോ കൊടുത്ത് അതൊന്നും പോരാ, അയ്യായിരം വേണം.
ഞങ്ങളെ ആകർഷിച്ചത് എന്താണെന്നറിയോ?
ആ അങ്ങനെ ഈ ഒരേ കടക്കാർ ബിസിനസ് ചെയ്യാൻ പറ്റണ്ടോ കടക്കാർക്ക്?
അല്ല, ഞങ്ങളെ ഞങ്ങളെ അമ്മച്ചിയുടെ അടുത്ത് കൊണ്ടുവന്നതിന്റെ കാരണം എന്താണെന്നറിയോ?
ഉം. ആ ആ
ഇവിടെ യുവാക്കൾക്കില്ലാത്ത പ്രതികരണം, ഈ മാർജിനലൈസ്ഡ് ആയ, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട പാവങ്ങളിൽ പാവങ്ങളായ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രതിപക്ഷം പോലും മിണ്ടാതിരിക്കുമ്പോ അമ്മച്ചി ഇത്ര വീറോടുകൂടി ഏ പറയുകയും പ്രതിഷേധിക്കുകയും കേസ് കൊടുക്കുകയും ഏഹ് ഒക്കെ ചെയ്തത് എല്ലാവരും ചെയ്യേണ്ടതാണ്.
അങ്ങനെയാണ്.
ഇത് അമ്മച്ചി മാത്രമല്ല, ഇവിടെയുള്ള ജനങ്ങളും മൊത്തം ചെയ്യേണ്ടതാണ്.
അതെ,
അനീതി കാണിക്കുമ്പോ പ്രതികരിക്കണം. അത് അമ്മച്ചി വളരെ ധീരമായിട്ട് ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ
കേരളത്തിന് ഇന്നൊരു മാതൃകയാണ് അമ്മച്ചി.
അല്ല, നമ്മളെ ഞാൻ പണത്തിനായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാനോ അല്ല സമ്പാദിക്കാനോ ഒക്കെ ഇറങ്ങിയതല്ല. പിന്നെ അന്ന് എനിക്ക് ഇനി വേണ്ടേ, വസ്ത്രം വേണ്ടേ, വേണം വേണ്ടേ, എനിക്ക് കോടികൾ കൂട്ടാനല്ല, കൊട്ടാരം പണിയാനല്ല ഞാൻ ഇറങ്ങിയത്.
ഉം വേണ്ട, അടിസ്ഥാന സൗകര്യം.
ആ ജനങ്ങൾക്ക് ജീവിക്കണം.
ഉം.
തൊട്ട് എൻ്റെ കണ്ണു മുമ്പേ എന്തോരം കണ്ടെത്തുന്നത് മനുഷ്യനെ ഉപദ്രവിക്കണം. കണ്ടു കണ്ട് സഹിക്കാൻ പറ്റിയല്ല. ദൈവം നമ്മൾ അതിനാണോ വിട്ടേക്കണേ? ഏ അങ്ങനെയാ.
അപ്പൊ എല്ലാ രംഗത്തും ഒരു അരാജകത്താണെന്നാണ് അമ്മച്ചി പറയണത് അല്ലെ?
ഏ ആ ദൈവ പിന്നെ അത് ചെയ്യാനുള്ളത് സാറേ, കർമ്മം കൊടുക്കാൻ പറ്റിയാൽ പട്ടീനെ വിട്ട് പഠിപ്പിക്കുന്ന കാരണന്മാർ പറയണേ. കർമ്മം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവര് പൊക്കോളിയല്ലേ, പിന്നെ അവര് പട്ടീനെ കൊണ്ട് പഠിപ്പിക്കണോ? ഏ
ഇത്രയും ഇത്രയും മറ്റുള്ളവർക്കില്ലാത്ത, മറ്റുള്ള വിദ്യാഭ്യാസ മേഖല ഉന്നതർക്ക് ഇല്ലാത്ത വിവരം അമ്മച്ചിക്ക് എങ്ങനെ കിട്ടി?
ആ ആ അതെ ഞാൻ പറയാ, അത് ദൈവം.
തന്നതാണ്.
ഞാൻ സാറിനോട് ആദ്യം പറഞ്ഞല്ലോ, ഈ ദൈവത്തെ കഴിഞ്ഞ ആരും ഉണ്ടോ? ദൈവമല്ലേ ഒന്നാമൻ.
അത് ശരിയാട്ടോ. കാരണം അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ ആ
ഇത്രയും ധൈര്യമായിട്ട് ഇത് പ്രതികരിക്കാൻ സാധിച്ചത് ഒരുപക്ഷെ ദൈവാനുഗ്രഹം തന്നെ ആയിരിക്കാം.
യാതൊരു സംശയമില്ല.
ആ
അത് സാറേ, ഈ ബുദ്ധിയും ജ്ഞാനവും രണ്ടും രണ്ടാ.
ആ
വിദ്യാഭ്യാസമുള്ളവർക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ ജ്ഞാനം ദൈവം നൽകുന്നതാണ്. അത് മറിയക്കുട്ടിച്ചെടുത്തേക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, ധൈര്യം വലിയൊരു പ്രസ്ഥാനത്തോടല്ലേ എതിര്, ഒറ്റയ്ക്കെതിരെ
ധൈര്യ ബുദ്ധി, ജ്ഞാനം ജ്ഞാനം വന്ന എല്ലാമായി.
ഉം
ബുദ്ധി ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടാവണമെന്നില്ല.
ഉം ഉം.
അതറിയാലോ സാറിന്, പറയാതെ തന്നെ അറിയാലോ
എനിക്ക് ആ
അമ്മ ഇവരെ വന്നതെന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറിന്റെ ഇതുമായിട്ട് വന്നപ്പോ അമ്മയുടെ ഒരു ഐക്യദാർഢ്യം അവർക്ക് ആവശ്യമുണ്ട്.
സാറ്. നമ്മളുടെ മീറ്റിങ്ങിന് പിന്നെ ചെയ്താലെങ്ങനെ?
അല്ല, ഈ കാര്യങ്ങളൊക്കെ അമ്മച്ചി ഒന്ന് ആലുവ, നമ്മുടെ ഞങ്ങളുടെയൊക്കെ സ്ഥലം ആലുവയാണ്.
ആ ഉവ്വ
ആലുവയിലൊരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് ഒരു ഒരു താല്പര്യമുണ്ട്.
ആ
അപ്പൊ അമ്മച്ചി അവിടെ വന്ന് ഇത് പറയോ, ഈ അമ്മച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കളോട്.
ഉവ്വ.
അവരാണല്ലോ, നമ്മളൊക്കെ പോകാറായി,
അവരെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, അവരെയാ പറഞ്ഞ്
അല്ല, അത്
നമ്മളൊക്കെ പോകാറായി, ഇനി യുവാക്കളാണ്.
മനസ്സിലാക്കണ്ടേ. അതെ, അവര് പിള്ളേർ ഇറങ്ങാം, അവര്
അതെ,
അതിന്
പഠിക്കുന്നത് അതാ ലോകം അല്ല.
അവരുടെ അല്ലേ ഈ ലോകം, അത് നന്നാക്കി കൊടുക്കും.
അവരുടെ വായിക്കടയും മൂക്കടയും ചോര ഒഴുകി കാണുമ്പോ എടുത്തോണ്ട് പോകുമ്പോ ഞാൻ ഇവിടെ സഹിക്കാതെ പ്രാ
അതെ അതെ അതെ.
ഉം.
ഞാൻ പണ്ടൊക്കെ വിളിച്ചു പറയുന്നുണ്ട് ഒറ്റയ്ക്ക്, സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ.
അല്ല നമുക്ക് പക്ഷെ മറിയക്കുട്ടി ചേട്ടത്തി ലീഡ് എടുക്ക്.
അപ്പൊ നമ്മള് നമ്മള്
കാരണം ആ ആ തല്ലുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ അല്ലേ?
അതെ,
അല്ലേ?
അതെ, അപ്പൊ നമ്മള് ആലോചിക്കുന്നത് എന്താണെന്നറിയാമോ ചേച്ചി?
ഏ അല്ലേ? ഉം ആ ആ
ഈ ഇപ്പൊ ഈ ഒറ്റയ്ക്കുള്ള ഈ പ്രതിഷേധം പ്രതികരണം അത് അമ്മച്ചിക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ആ ആ ഞാനങ്ങനെയാ പറഞ്ഞേ, ഞാനങ്ങനെയാ.
ആ അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ ഒരു ഞങ്ങളവിടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ
ഏഹ് അമ്മച്ചി അമ്മച്ചിയെ എന്ന് കോടതി പറഞ്ഞ വി വി ഐ പി എന്നാണ് പറഞ്ഞേക്കണേ. ഞങ്ങൾ ഈ വി വി ഐ പിയെ അവിടെ ഒരു പബ്ലിക്കായിട്ട് ഈ കാര്യങ്ങൾ അമ്മച്ചി ഒന്ന് പറയണം. അപ്പൊ ഞങ്ങളൊരു മീറ്റിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പൊ അമ്മച്ചി ഒന്ന് ഞങ്ങൾ കൊണ്ടുപോക്കോളാം, ഇവിടെ വന്ന് കൊണ്ടുപോക്കോളാം.
രാഷ്ട്രീയം ഇല്ല കേട്ടാ, എല്ലാ രാഷ്ട്രീയം രാഷ്ട്രീയം ഇല്ല നമുക്ക്.
രാഷ്ട്രീയ
നമ്മളിപ്പോ രാഷ്ട്രീയം പറഞ്ഞോ?
ആ അല്ല
ആ ഇല്ല ഇല്ല,
കൊള്ളയടിക്കണ കാര്യം അല്ല പറഞ്ഞേ. കൊണ്ടായി ആയിക്കോട്ടെ, അതെ അമ്മ ആരും ആയിക്കോട്ടെ, കണ്ടു പറയണം, ആരും ആയിക്കോട്ടെ.
ഉള്ള കാര്യം പറഞ്ഞു. ഉള്ള
ആ
ആ അപ്പനായാലും ചെയ്യണ തെറ്റ് പറയണം.
അതെ അതെ,
അത് ചെയ്യാൻ പാടില്ലെന്ന് അപ്പനോട് പറയണം, വേണ്ടേ? അല്ലെ നമുക്ക് പാടില്ല എന്ന് പറയണം.
തീർച്ചയായിട്ടും അനീതി ആര് പ്രവർത്തിച്ചാലും നമ്മൾ പ്രതികരിക്കണം.
ആ ഞാൻ പറയും, അപ്പനായാലും കൊള്ളാം അമ്മയായാലും മക്കളോടും പറയും, ഇത് തന്നെ മക്കളോടും പറയും. എനിക്കത് ഇഷ്ടമല്ല മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ. അത് പണ്ടേ ഉള്ളതാ.
അപ്പൊ എറണാകുളം ജില്ലക്കാർക്ക് മാത്രമല്ല, കേരള ആലുവക്കാർക്ക് മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങള് അമ്മച്ചിയുടെ വീറും പ്രതിഷേധ സ്വരവും ശ്രവിക്കണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹം.
ആ ഉവ്വ ആ ഉവ്വ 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 ഉം
ഞങ്ങൾക്കൊരാഗ്രഹം.
അപ്പൊ ഞങ്ങളൊരു മീറ്റിംഗ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഉവ്വ.
അമ്മച്ചി വന്ന് രണ്ടക്ഷരം ഇതുപോലെ പറയണം.
പറയാൻ ഒരു പേടിയില്ല, ഒരു പേടിയില്ല, എനിക്ക് പേടിയില്ല.
ഇപ്പൊ നിങ്ങളെ പോലെയുള്ളവരിൽ നിന്നാണ് ഞങ്ങൾക്ക് ഊർജം കിട്ടുന്നത്, കേരളത്തിന് ഊർജം കിട്ടുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ. എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ പോലീസുകാരെ എല്ലാവരെയും കുറ്റം പറയല. അതിലുണ്ട് കൊള്ളക്കാർ, അതിലുണ്ട് സി പി എമ്മിൻ്റെ അവരായി കണ്ടമാനം തല വെച്ചു കൊടുക്കുന്നത്.
നല്ലവർ.
സി പി എമ്മിൻ്റെ പോലീസാണ്.
സി പി എമ്മിനോട് ഇത്രയും വിരോധമൊന്നും വേണ്ട. പണ്ടത്തെ കാലത്തൊക്കെ A K G E M S ഒക്കെ ഉള്ള കാലത്ത് നല്ലൊരു പ്രസ്ഥാനമായിരുന്നു C P M.
ആൾക്കാർ ശരിയാ,
E M എസിനെ കുറിച്ചൊക്കെ അമ്മച്ചിക്ക് അറിയാവോ?
എനിക്കറിയാം.
ആ
നെഹ്റുവിനെയും ഇ എം എസ് ആണ് തീരത്തോട് കൂടി കയറ്റാൻ പോയത്. എന്നാൽ ഞാൻ പൻകുട്ടി പണിയാ അവിടെ
ആ
ആ
പണിയാ.
അപ്പൊ എ കെ ജി
ഞാൻ കണ്ടു, പട്ടാളം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടോണ്ടിരിക്കണ, ഞാനവിടെ ഉണ്ട്, ഞാൻ കണ്ടോണ്ടിരിക്കണ കാര്യങ്ങളാ.
അവരൊക്കെ നല്ല മനുഷ്യരായിരുന്നില്ലേ?
ആ നല്ല മനുഷ്യരായിരുന്നു. പിന്നെ ഭരണം കിട്ടാനും കളിക്കൂലോ.
അതിപ്പോ അതിപ്പോ ഏത് പാർട്ടിയെ ചെയ്യാത്തെന്ന് മറിയക്കുട്ടി ചേട്ടത്തിക്ക് പറയാമോ?
ആ അത് ഭരണം കിട്ടാനും കളിക്കൂലോ. എന്താ ആ അല്ല ഉണ്ട്
എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യും.
അല്ല, അവരൊക്കെ കൊടുത്ത ഒരു ആവേശത്തിലാണ് ഇന്ന് ആ ചെറുപ്പക്കാർ നടക്കണേ. പക്ഷെ ചില അമ്മച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ഉണ്ട് ഉണ്ട് കുറേയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും പറയാം, അവർക്ക് രാഷ്ട്രീയമൊക്കെ നോട്ടം ഉണ്ടായിരുന്നു കുറേയൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ ഇവർക്ക് രാജ്യം ഭരിക്കണം പിടിച്ചെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടല്ലോ.
ഉം.
അത് അവരെ കൈ കിട്ടിയപ്പോൾ അവർ തോന്നിയാത്ത ആ അതിന് തന്നെ കൈ അപ്പടിയും കിട്ടിയെന്നൊരു ബോധ്യം വന്നപ്പോൾ എന്തും ആകാന്ന് തോന്നി.
അതെ, മനുഷ്യ മനുഷ്യനാണല്ലോ. എന്ത്
ആ അങ്ങനെ ഇതിൻ്റെ കുട്ടിയെ പിണറായി നല്ലതായിരുന്നു. കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാളൊരു വാർത്തയിൽ ഒറ്റ വാക്ക് പറഞ്ഞു, എൻ്റെ പണ്ടത്തെ സ്വഭാവമാണ്, ഞാൻ കോടാലിക്ക് വെട്ടി കീറിയിട്ടുണ്ട്, ആ പണ്ടത്തെ സ്വഭാവമാണ്. ഇപ്പൊ ഞാൻ അതല്ല. പണ്ട് വെട്ടിക്കീറിയിട്ടുണ്ട് ഓർക്കപ്പുറത്ത് ഇയാൾ പറഞ്ഞു പറഞ്ഞു പോയി.
പറഞ്ഞു പോയി, വായിന്ന് വിട്ടുപോയി.
അത് ഞാൻ പറയും, ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ, അത് പറഞ്ഞതാ.
ഇപ്പൊ ഈ ഡാം ഡാം അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാലാണ് നമുക്ക് കേരളത്തിന് രക്ഷയുള്ളൂ.
ആ
അതിനുവേണ്ടി അമ്മച്ചിക്ക് എന്ത് ചെയ്യാൻ കഴിയും?
എനിക്കിങ്ങനെയൊക്കെ പ്രവർത്തിക്കാനേ പറ്റുള്ളൂ.
ഇപ്പൊ നിങ്ങ മറിയക്കുട്ടിച്ചേടത്തി പറഞ്ഞ കേരളം കേൾക്കും.
ഈ പറയും പോലെ. ആ അതാണ് നമുക്കത് ജീവ
അതെ,
കേരളം കാതോർത്തിരിക്കുന്നു.
ജീവനല്ലേ വലുത് അല്ലേ സാറേ?
അമ്മച്ചി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആവും.
ആ
നമുക്ക് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കഷ്ടപ്പെട്ട് ഒരു കുഞ്ഞിനെ, ഇത്ര ഉള്ളൊരു കുഞ്ഞിനെ ഒരു അമ്മ വളർത്തണം, അത് വേറെ ഒരാൾ കൊല്ലണം, അത് എങ്ങനെ സഹിക്കും?
സഹിക്കില്ല. ഇപ്പൊ
അല്ല അമ്മച്ചി,
ഏ
മറി
നമ്മള് ഈ ഒരു കുഞ്ഞല്ലേ അവിടെ,
എങ്ങനെ സഹിക്കും? ആ കുഞ്ഞും നമ്മുടെ കുഞ്ഞുമായിട്ട് എന്നാ മാറ്റമെന്നാ ഞാൻ ചോദിക്കണത്.
അല്ല അത് ഒരു കുഞ്ഞല്ലേ അമ്മച്ചി, ഈ ഡാം തകർന്നാൽ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിക്കൂലേ?
ഏ അല്ല ഞാനിപ്പോ ഒന്ന് അല്ല, ഒരു കുഞ്ഞിനെ ഞാൻ ചാരി പറയണതാ.
ഇപ്പൊ മറിയക്കുട്ടിച്ചേടത്തി ആരാണെന്നറിയാമോ?
ആ അങ്ങനെ പറയണത്. ആ ഉവ്വ.
Gold is old is gold.
ഒരു കുഞ്ഞിനെ പറയണ എന്തിനാന്നറിയാം?
അറിയാമോ?
പത്ത് കുഞ്ഞുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ചീത്തയായ ആ ഒരു കുഞ്ഞിനെ ചീത്ത കുഞ്ഞിനെ പറയുള്ളൂ, നല്ലതിന്റെ ഒരു പറയല.
അല്ല അമ്മച്ചി, ഞാൻ ചോദിക്കണതല്ല, അമ്മച്ചി ഒരു കുഞ്ഞിന്റെ കാര്യം പറയണത്.
ആ ആ
മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിക്കുമല്ലോ.
മരിക്കും.
ആ, അപ്പൊ അതിനു വേണ്ടി അമ്മച്ചിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്.
ആ എനിക്കൊരു നേരത്തെ ഒരു ചൊല്ലി കേട്ടായിരുന്നു, നേതാക്കന്മാരും മന്ത്രിമാരൊക്കെ നല്ലൊരു കാശ് അവിടുന്ന് കൈക്കൂലി
ആ
ആ ആ
മേടിച്ചിട്ടുണ്ട്.
ആ
അത് ഇവളോടാ ഞാൻ അവരുടെ പേര് എഴുത അല്ല
അത് കണ്ടുപിടിക്കണമെങ്കിൽ അവിടെ പോകണം.
ലളിത, ആ ജയലളിത.
എണ്ണാം അന്നത്തെ മന്ത്രി ആ ആ പേര് മറന്നു. അവരുടെ കയ്യിൽ നിന്ന് നല്ല കോട്ട കണക്കിന് ഇവര് പറ്റിയിട്ടുണ്ട്.
ആ
അതാണ് ഇവിടെ ഈ ആ നല്ലോണം വിശ്വസിക്കണ്ട്.
അതിൽ അമ്മച്ചി വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ പറ്റിയിട്ടുണ്ട്? ആണോ?
ഏക്കറുകൾ ആര് മേടിച്ചു കൂട്ടിയ ഏക്കറുകള് തമിഴ്നാട്ടില്.
അങ്ങനെ അങ്ങ് ഇടാതെ അത് എഴുതി വെച്ചാൽ മതി.
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ളത്
അങ്ങനെ എഴുതി വിടുന്നേ.
ഏ ഏ
ഒരു സി ബി ഐയും നടത്താത്ത എൻക്വയറി.
എൻക്വയറി അല്ലേ?
അല്ലേ സാറേ, ഞാൻ നുണയാന്നാണോ
ഉം.
ഒന്ന് നോക്കാൻ പറ്റുമോ നോക്കട്ടെ.
പറയണേ?
അതെന്തായാലും അങ്ങനെ എഴുതി വിടും. രണ്ട് മാറ്റം വേണേ.
ഇതെല്ലാം കേട്ട് ഞാൻ കുറിച്ചു വെക്കണ ആളാ എൻ്റെ ഹൃദയത്തിൽ.
ഉം.
കടലാസയിലല്ല, ഹൃദയത്തിലെ കുറിച്ച്.
ഏതായാലും ദൈവം ഒരു നിമിത്തമായിട്ട് കേരളത്തിന്റെ ഒരു യാതൊരു സംശയമില്ല കാര്യത്തിൽ
ആ അതന്നെ. ആ പറയാ. ആ അത് എല്ലാ ജനങ്ങളും ഇറങ്ങി ഇറങ്ങണം.
ഇവര് വിചാരിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ഡാം കെട്ടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അടി കാര്യങ്ങൾ ചെയ്തിട്ട് രക്ഷിച്ചുകൂടെ നമ്മളെ?
ആ ഇവർക്ക് നിവൃത്തിയാ. അല്ല, അങ്ങനെ നിവൃത്തി തന്നെ കൊട്ടക്കണക്കിന് മേടിച്ചിട്ടാണ് പുറത്ത് വരുത്താനെങ്കിലും നോക്കിയല്ലേ.
ആ, അതാണ് അവർക്ക് പേടിയല്ലേ?
ആ അവിടെയല്ല ഈ ഈ ഇളയത് വരുത്താൻ നോക്കണത്, മറ്റേ തൊടാതെ. ആ മേടിച്ചേക്കണേ തൊടാതിരിക്കാനാണ് ഈ കബളിപ്പിക്കണത് മനുഷ്യനെ.
ഉം.
ആ ആ ഒരു കബളിപ്പീരാ.
ആ.
ഞാൻ ചോദിക്കണ, ഗംഭീരം ഒരു മല നിൽക്കുമ്പോ അതിന്റെ അതിന്റെ അടിയിൽ കൊണ്ടൊരു വീട് വെച്ചാൽ നിൽക്കുവോ? അത് നിൽക്കുവോ?
ഉം. ഉം.
എവിടെ ഇടയ്ക്ക് കെട്ടിയാലും അത് തങ്ങാൻ പോണി.
തന്നെ പോണം.
അതും കൂടെ ഒരു അതിലപ്പുറം കഷ്ട അല്ലേ?
ഉം.
പക്ഷെ ഇപ്പൊ മറിയക്കുട്ടിച്ചേടത്തി പറഞ്ഞ കേരളം കാതോർക്കും കേൾക്കും.
ആ ആ അല്ലേ? നമ്മൾ ഈ മലയുടെ അടുക്ക് ഒരു വീട് കൊണ്ടുപോയി അതിന് താങ്ങ് കൊടുത്തു പറഞ്ഞാൽ എന്നെ അതിന്റെ അവസ്ഥയിരിക്കണേ.
അതുപോലെയാണ് മുല്ലപ്പെരിയാർ ഡാം.
അതുപോലെ തന്നെയാ മുല്ലപ്പെരിയാർ, അതിന് മാറ്റമൊന്നുമില്ല. കൊട്ടി പൊക്കിങ്ങനെ വെള്ളം ഉണ്ടോ ഉണ്ടോ അത് അതിന്റെ എന്ത് കെട്ടുമെന്നാ പറഞ്ഞേ? അല്ലെങ്കിൽ അതിന്റെ വലുത് കെട്ടണം, അത് പറ്റുമോ?
ഉം.
അവർ മരുന്ന് കെട്ടണം, അവരെ കൊണ്ട് പറ്റൂല, പറ്റൂല.
അതെന്താണ് നേരത്തെ പറഞ്ഞ ലളിത പറഞ്ഞ കാര്യമാണോ?
ആ അതാണ്, അതങ്ങ് ഒതുക്കാമെങ്കിൽ ആ സംഗതി നേരാകും.
നല്ല ചൂടായിട്ടാണ് സംസാരിക്കുന്നത്.
അതാണ് ആ അല്ലേ ഉണയാണോ ഞാൻ പറഞ്ഞേ?
ഏ അല്ല,
ആ ഇവിടെ പങ്കാളികളൊക്കെ ഉണ്ട്, കുറേയൊക്കെ ചത്തുപോയിട്ടുണ്ട്, കുറെ ജീവിച്ചു കിടപ്പുണ്ട് കൈപ്പച്ചു.
അപ്പൊ സാറേ, ഇതൊന്ന് നമ്മളുടെ ഞങ്ങളുടെ ചെറിയ ഞങ്ങള് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഒന്ന് എടുക്കണം കേട്ടോ സാറേ, ചെറിയ ഒന്ന് ഫോട്ടോ എടുക്കാം.
എനിക്ക് മുന്നറിയിപ്പ് തന്നെ തന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് എടുക്കാം സാറേ. എടുക്കട്ടെ? അതെ, ഇല്ല കാണാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ ആ ആ നിക്ക് നിക്ക് നിക്ക്.
അമ്മച്ചി ഇതൊന്ന് പിടിച്ചേ, എന്നിട്ട് വേണം ഫോട്ടോ എടുക്കാൻ.
അമ്മച്ചി ഒരു നമ്മുടെ വിജയം കൂടി ഒന്ന് കാണിച്ചോ കൈകൊണ്ട്. ആ ആ അതൊന്ന് അതൊന്ന് കാണിച്ചേ. ഇതേ അത് കേരളം കാണട്ടെ. ഒരു മിനിറ്റ്, കേരളം, അയ്യോ അതല്ലേ നമുക്ക് വേണ്ടത്, കേരളം കാണട്ടെ. സാറും കൂടി ഒന്ന് കാണിക്കാമോ?
അത് കാണിച്ചു.
ചേർത്ത് പിടിച്ച്
യെസ്, thank you.
സാറും കൂടെ നിന്നു.
ഞാൻ നിൽക്കണോ?
ഞാൻ നിക്ക.
ഞാൻ നിന്ന് അതൊരു നമുക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല, ഇത്രയും അറിവുള്ള ഒരാളുടെ.
എന്താ സാറേ അങ്ങനെ പറയുമ്പോ എനിക്ക് നാണാവും. അങ്ങനെ
ഒരു അടിപൊളി സന്ദർഭമാണ് ഏതായാലും ലൈഫിൽ കിട്ടാവുന്നതിന് അടി നിഷ്കള പെൻഷനുകൾ സർക്കാർ കൊടുക്കുന്നു, യഥാസമയത്ത് കിട്ടാതിരിക്കുന്നത് കൊണ്ട് അവരൊക്കെ വളരെ ദൈന്യതയിലും ദുരിതത്തിലുമാണ്. അപ്പൊ ഈ അമ്മച്ചി, ഞാൻ അതാണ് ശ്രദ്ധിച്ചത് കേട്ടോ, ഈ അമ്മച്ചിക്ക് ഒരാൾക്ക് കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവർക്കും ഇതുപോലുള്ള സഹായങ്ങൾ പൊതു സമൂഹത്തിൽ നിന്നും സർക്കാരിൽ നിന്നും ഔദ്യോഗിക രംഗങ്ങളിൽ നിന്നും ഉണ്ടാകണം. അതിനൊരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ഞങ്ങൾക്ക് യാതൊരു ഫണ്ടും ഒന്നുമില്ല എങ്കിൽ പോലും
പണ്ടല്ല,
ഞങ്ങൾക്ക് ഉള്ളത് മുഴുവൻ ഇപ്പൊ അമ്മച്ചിക്ക് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ വീണ്ടും കഴിയുന്നതും ഞങ്ങൾ പരിഗണിക്കും.
അതെ, തുടർന്നും അമ്മച്ചിയെ മാത്രമല്ല ഇതുപോലെ കഷ്ടപ്പെടുന്ന വയോധികരായ ആളുകൾക്ക് വേണ്ടി സേവ് കേരള ബ്രിഗേഡിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കുന്നു. അത് ഏതറ്റം വരെയും Save Kerala Brigade പോയിട്ട് നാട്ടിലെ ഇത്തരം പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ സഹായിക്കാൻ Save Kerala Brigade സന്നദ്ധമാണ്. അതിനുള്ള ശ്രമങ്ങളുടെ ഒരു തുടക്കമാണ് അല്ലേ സാറേ?
യെസ്,
അല്ല മതി, അതിന് ആ ശ്രമങ്ങളുടെ ഒരു തുടക്കം ഈ ക്രിസ്മസ് പുതുവത്സര സമയത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ അതീവ ചാരിതാർത്ഥ്യമുണ്ട്.
ഞാൻ
അമ്മച്ചിയോടൊപ്പം, അതായത് കേരളത്തിന് വേണ്ടി ധീരമായി പടവരുന്ന യുവാക്കൾ മാറി നിൽക്കുമ്പോൾ എൺപത് എൺപത് എത്രയായി
എൺപത്തേഴ്
എൺപത്തി ആറ്
എം എൺപത്തേഴ് വയസ്സുള്ള ആള്, എൺപത്തേഴ്.
എൺപത്തേഴ്.
നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? അതും വലിയ ഒരു പ്രസ്ഥാനത്തോട്, വലിയ അധികാര സ്ഥാപനങ്ങളോടൊക്കെ ഒറ്റയ്ക്ക് നിന്ന് പടവരുന്നു. അത് ചെറിയ കാര്യമല്ല. അമ്മച്ചി പറഞ്ഞ പോലെ അത് ദൈവം കൊടുത്ത ഒരു ശക്തിയാവാം. എങ്കിൽ ആ ദൈവത്തെ പരാജയപ്പെടുത്താനായിട്ട് ഒരു അധർമ്മ ശക്തികൾക്കും അധർമ്മികൾക്കും സാധിക്കില്ല എന്ന് കൂടി.
സാധിക്കില്ല, സാധിക്കില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാം, ഈ പണത്തിന് തന്നെയല്ല ഇറങ്ങിയേക്കണത്. നാടും നന്നാകണം, നാടും നന്നാകണം, ജനങ്ങൾക്ക് ജീവിക്കണം, ജനക്ക് ജീവിക്കണം, അന്തി ഉറങ്ങാൻ പേടിക്കാതെ കിടക്കണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഈ ഗുണ്ടകളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ മുന്നോട്ട് വിടരുത്. അതാണ് എൻ്റെ ഇത്.
അപ്പൊ അമ്മച്ചിയുടെ പോരാട്ടങ്ങൾ തുടരട്ടെ.
ഉവ്വ് ഉവ്വ്.
അമ്മച്ചിക്ക് ദീർഘായുസ് തരട്ടെ, ആരോഗ്യം ഉണ്ടാവട്ടെ. Thank you.
നമ്മ നമ്മൾ